നമസ്കാരം. കേരളത്തിന്റെ കടൽ തീരത്തുണ്ടായ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട പല ഊഹാപോഹങ്ങളും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വലിയ ആശങ്ക പരത്തുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പരക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ ചില വിഷയങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. കപ്പൽ അപകടം വലിയ ആശങ്ക ഉണ്ടാക്കിയെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ വിവരം കിട്ടിയ ഉടൻ മുന്നറിയിപ്പ് കൊടുത്തുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മുങ്ങിയ കപ്പലിന്റെ സ്ഥാനം കണ്ടെത്താനുള്ള സർവേ തുടങ്ങും. കണ്ടെത്തിയാൽ ബോയെ കെട്ടി തിരിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. അപകടത്തെ തുടർന്ന് ഊഹാപോഹം പ്രചരിപ്പിക്കുന്നുവെന്നും അതിലാരും വീണു പോകരുത് എന്നുകൂടി മുഖ്യമന്ത്രി പറഞ്ഞു. കപ്പൽ അടിത്തട്ടിൽ മുങ്ങിയതുകൊണ്ട് പ്രശ്നമില്ല. കാൽസ്യം കാർബൈഡ് അടങ്ങിയ കണ്ടെയ്നർ അടിത്തട്ടിലേക്ക് മുങ്ങിയിരിക്കാം, അതിനാൽ അപകടമില്ല. കടൽ മത്സ്യം ഉപയോഗിക്കുന്നതിൽ അപകടമില്ല എന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കപ്പലിൽ ഉണ്ടായിരുന്നത് അറുന്നൂറ്റി നാൽപ്പത് കണ്ടെയ്നറായിരുന്നു. അതിൽ എഴുപത്തിമൂന്നെണ്ണം കാലിയായിരുന്നു. പതിമൂന്നെണ്ണത്തിൽ കാൽസ്യം കാർബൈഡ് ഉണ്ടായിരുന്നു. നൂറ് കണ്ടെയ്നറുകൾ കടലിൽ വീണ് കാണുമെന്നും അതിൽ അമ്പത്തിനാല് കണ്ടെയ്നർ തീരത്തടിഞ്ഞുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തടി, പഴങ്ങൾ, തുണി, റബ്ബർ കോമ്പൗണ്ട് എന്നിവയും കണ്ടെയ്നറിൽ ഉണ്ട്. ചെറിയ പ്ലാസ്റ്റിക് തരികൾ തീരത്തടിഞ്ഞുകൂടിയിട്ടുണ്ട് എന്നും അത് വൃത്തിയാക്കി തുടങ്ങിയെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. തീരത്തിന്റെ സംരക്ഷണം പ്രധാനമാണ് എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കപ്പൽ കേരള തീരത്ത് നിന്ന് മാറ്റണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. തീരപ്രദേശത്തെ പ്രയാസം ചർച്ച ചെയ്തുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരള തീരത്ത് അടിഞ്ഞ കണ്ടെയ്നറുകൾ കസ്റ്റംസിന് കൈമാറും. നിലവിൽ ഇരുപത് കണ്ടെയ്നറുകൾ കൈമാറിയെന്നും ബാക്കിയുള്ളവ കൊല്ലത്ത് കൊണ്ടുപോയി കൈമാറുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ജൂൺ മൂന്നിന് ഇന്ധനം പുറത്തെടുക്കുമെന്നും കാലവർഷത്തിന് ശേഷമാകും കപ്പൽ നീക്കം ചെയ്യുക എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പുഴകളിൽ വെള്ളം കൂടുന്നുവെന്നും എല്ലാവരും ശ്രദ്ധിക്കണമെന്നുകൂടി മുഖ്യമന്ത്രി അറിയിച്ചു. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശത്ത് താമസിക്കുന്നവർ മാറി താമസിക്കണം. ബന്ധുവീട്ടിലേക്ക് അല്ലെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറണമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.